ആ, ഇരിക്ക് പാറു.
പോ.
വാ, പോകണം. ദേ ചുമ്മാ ഇരിക്ക്, തമാശ കളിക്കില്ലേ കേട്ടാ. ആ പോട്ടെ,
പറഞ്ഞോ.
ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്.
അത് കാണാം.
അമ്മ അഭിനയിക്കണ്ട.
ഹലോ, ഞങ്ങൾ ഇന്ന് christmas day ആണ് കേട്ടോ, 25th. ഞങ്ങൾ ഇന്ന് മൂന്നാറാണുള്ളത്. കഴിഞ്ഞ തവണയും മൂന്നാറൊക്കെയാണ് ഞങ്ങൾ യാത്ര പോയത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്ക് പോകാൻ മൂന്നാർ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇവിടെ ചെറിയൊരു ബിസിനസ് ആവശ്യത്തിനും കൂടി വന്നതാണ്. അപ്പോൾ ഞാനും മക്കളും ദേ ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. വന്നതേ വണ്ടി പാർക്ക് ചെയ്ത് റൂമിലേക്ക് പോലും കയറിയിട്ടില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾ എന്താ പറയുക, വണ്ടി അവിടെ നിന്ന് ഇവിടം വരെ ഡ്രൈവ് ചെയ്തപ്പോഴേക്കും നല്ല ക്ഷീണം എനിക്ക് ശരിക്കും.
അമ്മ ഓടിച്ച വണ്ടി.
അപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഉറക്കം വന്നിട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങളിപ്പോൾ ഇതേ 4:15 ടൈം, സമയം 4:15.
അത്രയോ
ആ ടൈമിലാണ് ഞങ്ങളിപ്പോൾ എത്തിയത്.
അതേ നാലേകാലായി.
4:15 ആ സമയത്ത് എത്തിയത്. ഇനി കോഫിയൊക്കെ ഒന്ന് കുടിക്കണം.
മോനെ?
അയ്യോ അതൊക്കെ വരും.
മോനെ നോക്കി.
അപ്പോൾ എന്തായാലും ഇന്നും നാളെയും, നാളെ ഫുൾ ഉണ്ടാവില്ല, നാളെ ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും, അല്ല പകുതിയിൽ നിന്ന് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക ഇവിടുന്ന് പോവും.
ഉച്ച നാളെയും കൂടി നിൽക്കാൻ ഞാൻ പറയും.
ആ പിന്നെ അങ്ങോട്ട് ചെല്ലാം അങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു എന്താ പറയുക ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു രസമായിട്ട് പിള്ളേർ വെക്കേഷൻ അല്ലേ, അപ്പോൾ പിള്ളേർക്ക് ഒരു രസമായിക്കോട്ടെ എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാണ്.
ഇത്രയും ദിവസമായിട്ട് പോയില്ല.
ഇനിയിപ്പോൾ വേറെ അടുത്തത് ഇനി എന്തൊക്കെയാണ് പ്ലാൻ എന്നോ, നാളെ ഇനി എങ്ങോട്ടാണ്, ഇനി ഡയറക്റ്റ് വീട്ടിലേക്കാണോ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല.
ചെലപ്പോ കൊടൈക്കനാല് പിടിക്കൂട്ടോ.
അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്, നമുക്ക് പറ്റത്തില്ല. അതിനുള്ള നമ്മൾ ഡ്രസ്സൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് നാളെ ഇന്ന് തീരുമാനിക്കണേന്ന് നാളെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷേ ഇന്ന് ഡിസംബറൊക്കെ ആയിട്ടും ഉദ്ദേശിച്ച പോലത്തെ ഒരു തണുപ്പൊന്നും ഇവിടെ ഇല്ല. രണ്ട് സെക്ടറൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉദ്ദേശിച്ച പോലത്തെ തണുപ്പൊന്നും ഇപ്പോൾ ഇവിടെ നിലവിൽ കാണാനില്ല. അപ്പോൾ ഇവിടുത്തെ പയ്യൻ പറയുമായിരുന്നു നൈറ്റ് ആകുമ്പോഴത്തേക്കും നല്ല തണുപ്പായിരിക്കും എന്ന് പറയാമായിരുന്നു.
ആ ആ ഞാ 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 ഞാ
അപ്പോൾ എന്തായാലും ചുമ്മാ അതേ ക്യാമ്പ് ഫയറൊക്കെ നടത്താം അവിടെ. ഇതുണ്ടോ അവിടെ തീ കത്തിച്ചിട്ടാണ് ക്യാമ്പ് ഫയറൊക്കെ നടത്താൻ പറ്റും.
വിറകൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസവും നാളെ ഉച്ച വരെ ഞങ്ങൾ ഇവിടെ തന്നെയാണ്. നാളെ ഉച്ചയ്ക്കാവില്ല കേട്ടോ. ആ ഉച്ച ആവണതിന് മുമ്പ് നമ്മൾ വെക്കേറ്റ് ചെയ്യും.
നല്ല നല്ല റിസോർട്ടാട്ടോ. എന്നിട്ട് പേര് ആ ഐസ്
ഐസ് മിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു
ഐസ്
മിസ്.
റിസോർട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
നല്ല കയറ്റ
നല്ല രസമുണ്ടല്ലേ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ട്, രസമാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇനിയിപ്പോൾ അതെ നല്ല കയറ്റം.
ഇവിടെ, നല്ല കയറ്റമുണ്ട്.
അവിടെ നിങ്ങൾ വണ്ടി കയറാൻ ഇച്ചിരി പാടുപെട്ടെ.
വണ്ടി ഒരിത്തിരി പാടെടുത്ത്. ടയോട്ട ആണെങ്കിൽ മറ്റേ അങ്ങനെ ആ ടയറ് കുറച്ച് തേഞ്ഞു പോയി. അച്ചായാണെങ്കിൽ ഒരു ഒറ്റ ചവിട്ടല്ല ഇങ്ങനെ പൊറപ്പിച്ച് കയറ്റി.
തേങ്ങ അത് അവിടെ എനിക്കങ്ങനെ വളച്ച് അങ്ങനെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഏട്ടനോട് ഇവിടെ ഇത് ഫ്രണ്ട് വരെ ഓടിച്ചെത്തിച്ചു ഞാൻ. ഇനിയിപ്പോൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഏട്ടനോട് പറഞ്ഞു ഇച്ചിരി റിസ്ക് എടുത്ത് എത്തിച്ച് മുകളിലേക്ക് കയറ്റി കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, കൊള്ളാം. അപ്പോൾ ഞങ്ങൾ പോയിട്ടൊന്ന് കോഫിയൊക്കെ കുടിക്കട്ടെ, ഒന്ന് ഫ്രഷ് ആവട്ടെ.
കറക്റ്റായിരുന്നു.
അപ്പോൾ ടാറ്റ, ബൈ.
ടാ.
പറയാനാ ദാ ലഗേജ് ഒക്കെ എടുത്തിട്ട് ദാ മോളിലാണ് കേട്ടോ.
ഏ, അതാണ്.
അതാണ് റൂം, ദാ അത്. ആ അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറട്ടെ.
എക്സ്ട്രാ ബെഡ് ഇല്ലമ്മേ.
25-ാം തീയതി ക്രിസ്മസിനെടുത്ത വീഡിയോ ആണ്. എനിക്ക് പിന്നീട് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. 2 ദിവസം പനി പിടിച്ച് എനിക്ക് വയ്യാണ്ടായി പോയി കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ ജാക്യൂസി സ്യൂട്ട് റൂമാണ് കേട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റൂമാണ്. അത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എപ്പോൾ വന്നാലും അവർക്കൊരു പുതുമയാണ് മൂന്നാർ, പലവണ വന്നിട്ടുണ്ടെങ്കിൽ പോലും. അവിടെ
ആ തള്ളം തന്നെ. അയ്യേ, അതിന് കാട് കാണാനല്ലേ.
ഈ സ്റ്റാൻഡും കൂടി നമുക്ക് എടുത്തു വെക്കായിരുന്നടാ എന്തോ. അല്ല, നീ സ്റ്റാൻഡ് എടുത്തായിരുന്നാ?
ഇതിനോട് സെറ്റ് നല്ല കാഴ്ച.
ഏത് പുല്ല് കൂട്ടിനുള്ളിൽ.
ഇവിടെ വന്നു കയറിയതിൻ്റെ ഒച്ചപ്പാടും ബഹളവും പാട്ടും ഡാൻസും കൂത്തും ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ കേക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. പാറു വെറുതെ കിടന്ന് പാട്ട് പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ അതിൻ്റെ ബാൽക്കണിയിൽ വന്നിട്ടൊന്ന് വീഡിയോ എടുത്തതുകൊണ്ട് ഭയങ്കര രസമാണ് അവിടെ കാണാനായിട്ട്. താഴെ സ്വിമ്മിംഗ് പൂളിൽ ഒരുപാട് പേര് കളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് വന്ന കാരണം എനിക്ക് നല്ല തലവേദനയുണ്ട്. വണ്ടി ഓടിച്ച് വന്നിട്ട് എനിക്ക് ഭയങ്കര തലവേദനയാട്ടാ. ഒന്ന് ഉറങ്ങാമെന്ന് ഓർത്തിട്ട് പറ്റണ്ടേ. ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും പിള്ളേർ ഫോൺ നോക്കൽ, TV വെക്കൽ ഒക്കെ കൂടി കൂടിയിട്ട് എനിക്ക് ഉറങ്ങാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഒരു അല്പം നേരം ഒന്ന് കണ്ണടച്ച് കിടന്നു. അത് കഴിഞ്ഞ് കോഫിയൊക്കെ കുടിച്ചു. നല്ല ചൂട് കോഫിയൊക്കെ കുടിച്ചപ്പോൾ ഒരു ഇതാ നമ്മുടെ വണ്ടി ഇതേ താഴെ കിടക്കാട്ടോ. ഇത് മുകളിലത്തെ റൂമാണ്. കൊള്ളാം, നല്ല റൂമാട്ടോ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അടിപൊളി റൂമാണ്, സൂപ്പറാണ്. വണ്ടിയൊക്കെ താഴെ കിടക്കാൻ നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാ നമ്മുടെ റൂം ഡോറ്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ പുറത്തേക്കൊന്നൊക്കെ ഇറങ്ങാമെന്ന് വെച്ചിട്ട് രണ്ടുപേരും വന്നില്ല. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് പോവാം, ബോട്ടിങ്ങിനൊക്കെ ഒന്ന് പോവാന്ന് ഓർത്തപ്പോൾ ഈ പിള്ളേർ പറയാം ഞങ്ങൾ എങ്ങോട്ടും വല്ല ഇവിടെ ഇരുന്നോളാം. ഞാൻ പറഞ്ഞു TV-യും കണ്ടിങ്ങനെ ഇരിക്കാനാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരായിരുന്നു എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു. അല്ലാട്ടെ, ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ മുകളിലേക്ക് ഇത് നീ കണ്ടോ, അവിടെ ഭയങ്കരമായിട്ട് നല്ല രസമുള്ള സ്ഥലമാണ്. എനിക്കിഷ്ടപ്പെട്ടു. ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും കാണാൻ ഭയങ്കരമായിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമാണ്. ഇപ്പോൾ അതെന്തായാലും കുറച്ച് ഞാൻ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല കേട്ടോ. ഞാൻ എന്താ പറയുക, തണുപ്പ്, അത്യാവശ്യം തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട്, ഞാൻ ഒരുപാട് തണുപ്പ് സഹിക്കുന്ന ആളൊന്നല്ല, പക്ഷേ അത്യാവശ്യം നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം കാണാൻ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് ഉറങ്ങും. കാരണം നാളെ എന്തെങ്കിലും പറ്റിയാൽ പുറത്തേക്കൊന്ന് കറങ്ങണം. ഈ പിള്ളേരുടെ ആഗ്രഹം കൊണ്ട് അങ്ങനെ അങ്ങ് വന്നതാണ് കേട്ടോ. ചുമ്മാ ഒരു ട്രിപ്പാവും. പിന്നെ ഏട്ടനിങ്ങനെ ചെറിയൊരു ബിസിനസ്സിൻ്റെ പരിപാടിക്കും കൂടി കൂടിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ പിള്ളേർ രണ്ടും കൂടി എന്താ പറയുക, പുറത്തേക്കൊന്ന് ഇറങ്ങാം, താഴെ പൂളുണ്ട്, എന്നാൽ പൂളിൽ പോവാം എന്ന് പറയുമ്പോഴേക്കും വെള്ളത്തിന് നല്ല തണുപ്പ്. അപ്പോൾ രണ്ടുപേരും പച്ചവെള്ളം ഇത്തിരി തണുത്ത വെള്ളം ഇത്തിരി കഷ്ടമാണ് അവർക്ക്. അപ്പോൾ അത് കാരണം രണ്ടെണ്ണം പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതാ ടിവിയും കണ്ട് അകത്ത് കിടക്കുവാണ്. ഇതാ രണ്ടുപേർക്കും. നിങ്ങൾക്ക് പുറത്ത് പൂളിലൊന്നും പോണ്ടേ?
പോവാം പോവാം.
അപ്പൊ തണുപ്പ് കൂടിക്കൂടി വരുവാ.
പോവാം.
വേണ്ട, രണ്ടുപേരും കൂടി ദേ TV കാണുന്നു. ഇവിടെ TV കാണാൻ വേണ്ടി വന്നാ രണ്ടുപേരും, അല്ലേടാ? അല്ലേ, TV കാണാൻ വേണ്ടി വന്നല്ലേ? വീട്ടിൽ കിടന്നാ പോരായിരുന്നോ? വെറുതെ എന്തിനാ നമ്മൾ ഇവിടേക്ക് വന്നേ? ചുമ്മാ ഒരു രസം. എന്തായാലും നല്ല വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. കാണോ, നല്ല വലിപ്പമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ റൂംസിൻ്റെ ഒരു എന്താ പറയുക, ആംബിയൻസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഇവിടെ ഇതിൻ്റെ മറ്റു ഫ്രണ്ടിലേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ഇത് അടച്ചേക്കുവാന്നോടാ?
ആ,
അല്ല, ശരിക്കും ഇതവിടെ അത് മഞ്ഞ് മൂടി തുടങ്ങി കേട്ടോ. നല്ല രസമാണ്. ഇതാണ്ട താഴെ ആൾക്കാർ കളിക്കുന്നൊക്കെ ഉണ്ട്. നല്ല തണുപ്പായിട്ടുണ്ട്. എനിക്കിപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ. വേണ്ട, ശരിക്കും നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നാൽ. ഇപ്പം നൈറ്റൊക്കെ ആകുമ്പോഴേക്കും നല്ല രസമായിരിക്കും കാണാനായിട്ട്. നല്ല അടിപൊളിയാണ്, ഒരു പ്രത്യേകതയാണ്. എന്താണെന്ന് അറിയത്തില്ല, എത്രയോ പ്രാവശ്യം നമ്മൾ മൂന്നാർ വന്നേക്കുന്നു, പക്ഷേ എന്താണെന്നറിയില്ല, എപ്പോൾ വന്നാലും ഒരു പുതുമ ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ് എനിക്ക് മൂന്നാറെന്ന് പറയുന്നത്. സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
എന്റെ തോർത്ത്.
ഇതല്ലേ നമ്മുടെ റൂം?
അല്ല അല്ല അല്ല, നമ്മുടെ റൂം.
അതെ അതേടാ,
അല്ല
ആ അതെ അതെ അതെ
അതാണ്.
അല്ല,
അല്ല,
അതേടി അതെ.
നമ്മള് പൂട്ടിയില്ലായിരുന്നു. ഇതിന്റെ കൊണ്ടാക്കിയ, ഇതിനെ ഉണ്ടാക്കിയ.
ആ നമ്മള് പൂട്ടിണ്ടായില്ല.
ചുമ്മാ ഇവിടെ നിന്ന് നടന്ന് കാണാലോ, രസമുണ്ടല്ലേ കാണാൻ.
പൂളാണ് ഇവിടെ.
ഒരാളത് പൂളിൽ ചാടാൻ പോണാണ് കേട്ടോ കാണുന്നത്. പക്ഷെ ഒരുപാട് പേര് പൂളിലുണ്ട്. എന്നാലും ഒരു ഇതിനു വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. എന്താ ഈ കിടന്ന് ഓടുന്നേ?
ഈ ഇവരെയൊക്കെ മാറ്റാം.
ഇവരെ മാറ്റണോ? അപ്പൊ വരുമ്പോ ആദ്യം തന്നെ ചാടണായിരുന്നു. ഇപ്പൊ നമുക്ക് ഇത് തണുപ്പ് കൂടിയില്ലേ, പിന്നെ എന്തെന്നാ
ഞാൻ ഇവനോട് പറഞ്ഞതാ.
ദൈവമേ, എന്നാ വ്യൂ ആണ്.
വ്യൂ ദേ മഞ്ഞ് വീണ് തുടങ്ങിയേക്കണ. അതേ, ഈ പുല്ലിന് വരെ നല്ല തണുപ്പല്ലേ?
തണുപ്പാ.
എന്തായാലും രസമുണ്ട് കേട്ടോ കംപ്ലീറ്റ്.
കണ്ട് ഇവരാ സാധനമൊക്കെ എടുത്തേക്കാ.
മിണ്ടാതിരി. അപ്പൊ അവര് കുറച്ചു നേരം കഴിയുമ്പോൾ കയറി പോവും. അന്നേരം പോവാ.
നമുക്കതുവരെ ഇവിടെ ഇരിക്കാല്ലേ?
ഏ?
നമുക്കതുവരെ ഇവിടെ ഇങ്ങനെ ഇരിക്കാം.
ഓരോ ആൾക്കാർക്കും അതേ കേട്ടോ, അവിടെയുണ്ട് ഇവിടെയുണ്ട്.
ഹലോ മമ്മി, എന്താണ് സംഭാഷണം?
അവിടെ ഉണ്ട്. അവിടെ ഉണ്ട്.
ഒന്നുമില്ല, ഈ രണ്ട് സ്ഥലത്തും ഇങ്ങനെ ചെടികൾ ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഒരു പ്രൈവസി ഉണ്ട് ഓരോ റൂമിന്റെയും. വന്നിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാനായിട്ട് നല്ലൊരു പ്രൈവസി ഉണ്ട്. രസമാണ് കേട്ടോ. കുറച്ചുകൂടി വ്യൂ വരുന്നത് ഇപ്പൊ നൈറ്റിലല്ലേടാ?
ഇവിടെ
പകല് വന്നപ്പോ ഇത്രയും ഫീൽ ചെയ്തില്ല കേട്ടോ. ഇപ്പോഴാണ് ഒരു രസം. തണക്കണ്ടേ ഒരു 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 എന്താ പറയാ,
ഇത് തണുപ്പുകൊണ്ട് അമ്മ പൂളിലിറങ്ങാൻ പോണം.
ഞാൻ ഇറങ്ങുന്നില്ല, ഇവര് രണ്ടുപേരും ഇറങ്ങണോ കേട്ടോ. എനിക്ക് പറ്റുന്നില്ല.
അറിയില്ലല്ലോ.
ഞാൻ ഇറങ്ങാൻ പറ്റിയില്ല. മതിയോ? നോക്കി നോക്ക്. മതിയാ?
മതി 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 മതി.
നമ്മളുടെ കഴിഞ്ഞു.
എടുക്കും.
അയ്യോ, കിട്ടില്ല.
താഴ്ത്തി കാണിക്കും. പാവങ്ങൾ പൂളി ചാടാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം ഞങ്ങൾ താഴെ നിന്നു കേട്ടോ. അപ്പോൾ കൂട്ടിന് ഞാനും നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും പിന്നാലെ വന്നായിരുന്നു. അപ്പോഴത്തേക്കും എന്ത് ചെയ്തിട്ടും പൂളിലുള്ള ആൾക്കാർ പോകണ്ടായിരുന്നില്ല. കുറേ സമയം ക്ഷമയോടുകൂടി കാത്തു നിന്നെങ്കിലും ആരും പോയില്ല കേട്ടോ. അപ്പോഴേക്കും ഫുഡിൻ്റെ ടൈമായി ഞങ്ങൾ പോയി ഭക്ഷണവും കഴിച്ചു. അപ്പോഴെങ്കിലും പോകും എന്ന് കരുതിയിട്ട് ഭക്ഷണവും കഴിച്ച് കുറച്ച് ടൈമും കൂടി ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ടും ആരും പൂളിൽ നിന്ന് കയറുന്ന പരിപാടിയില്ല. അപ്പോൾ അവർ വന്ന് പറഞ്ഞതാണ്, നിങ്ങൾ വേണമെങ്കിൽ ഒരു പകുതി പോർഷനിൽ കിടന്നോളൂ എന്ന് പറഞ്ഞിട്ടും പിള്ളേർ പറയും കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയുന്ന കാരണം പിന്നെ പറ്റിയതേ ഇല്ല കേട്ടോ. പിന്നെ ഏട്ടൻ പറഞ്ഞു ഇനി അധിക സമയം തണുപ്പത്ത് നിൽക്കണ്ട, ഇനി വെള്ളത്തിലിറങ്ങുകയും വേണ്ട, തണുപ്പ് കൂടുതലാണ്, വെറുതെ വല്ല അസുഖം പിടിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് കയറി വന്ന് ഞങ്ങൾ റൂമിൽ കിടന്നിട്ട് ഒരു ഫിലിം കാണുമായിരുന്നു കേട്ടോ. താഴെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ നടക്കണം. ഞാൻ ഈ ടൈമിലേക്ക് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. മോനൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ അവൻ പോയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്ന സെലിബ്രേഷനും കേക്ക് മുറിക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഉറങ്ങിപ്പോയി, നമ്മൾക്കത് കാണാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും എന്നെ വിളിക്കണമെന്ന് കരുതിയതായിരുന്നു, പക്ഷേ എന്നെ വിളിച്ചില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ സെലിബ്രേഷൻ നമുക്കൊന്ന് എന്താ പറയുക മിസ്സായി പോയി കേട്ടോ. ശരിക്കും ക്യാമ്പ് ഫയറൊക്കെയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് കാണാൻ പറ്റിയില്ല. കാരണം അത്രയും ഞാൻ ടയേർഡായിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, ഇത്തിരി നേരം സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മളിതേ ചീഞ്ഞു കേട്ടോ ബെഡ് കണ്ടപ്പോഴത്തേക്കും. അതുകൊണ്ട് എന്തായി, നല്ലൊരു ക്രിസ്മസ് സെലിബ്രേഷൻ എനിക്ക് മിസ്സായി.
കാലത്ത് എഴുന്നേറ്റിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. എഴുന്നേറ്റപ്പോഴേക്കും 8 മണിയായി കേട്ടോ. ഇതിനു മുന്നേ ഞാൻ വന്നപ്പോഴത്തേക്കും എഴുന്നേറ്റൊന്ന് വന്നപ്പോഴത്തേക്കും കോടമഞ്ഞൊക്കെ അങ്ങ് പോയി. നല്ല രസമുണ്ടായിരുന്നു. ഏട്ടൻ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടായിരുന്നു നന്നായിട്ട് കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാണാനും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഫ്രഷൊക്കെ ആയി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ അടുത്ത് ഞങ്ങളുടെ കസിൻ്റെ ഒരു 2-3 റിസോർട്ടുകൾ പണിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങളൊന്ന് പോയിട്ട് അവിടുത്തെ സൈറ്റൊക്കെ ഒന്ന് കണ്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതിന് ശേഷമാണ് ഞങ്ങൾ തിരികെ പോരുന്നത് കേട്ടോ. മെയിനായിട്ട് വന്നതും അങ്ങനെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഒരു റിസോർട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതൊന്ന് നോക്കണമായിരുന്നു. അപ്പോൾ സൈറ്റ് കൊണ്ടുവന്ന് ഏട്ടൻ സജീവേട്ടൻ ഞങ്ങളെ കാണിക്കുമായിരുന്നു. ഞങ്ങളുടെ കസിനാണത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നതും സജീവേട്ടൻ്റെ റിസോർട്ട് തന്നെയാണ് കേട്ടോ, ഐസ് മിസ്റ്റ് എന്ന് പറയുന്നത്. അത് സജീവേട്ടൻ്റെ റിസോർട്ട് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തത്. അതിനുശേഷം നെക്സ്റ്റ് സ്ഥലത്ത് പണിയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ സ്ഥലവും കാര്യങ്ങളും അതിൻ്റെ കൺസ്ട്രക്ഷൻ അതിൻ്റേതായിട്ടുള്ള ചിലവും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് സജീവേട്ടൻ വളരെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു. കുറച്ച് നാളായിട്ട് വരണം വരണം എന്ന് കരുതിയതാണ്. അപ്പോൾ ഏകദേശം കുറേ സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു കേട്ടോ. ഏകദേശം ഒരു 1.5 മണി വരെ ഞങ്ങളവിടെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു ഇരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ തിരികെ പോരുന്നത്. കാരണം ഏട്ടനെ നൈറ്റ് വൈകുന്നേരം വന്നിട്ട് എറണാകുളത്തേക്ക് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആക്കിയില്ല. പിന്നെ ഒരുപാട് നിന്ന് ലേറ്റ് ആക്കിയില്ല. പിന്നെ ഏട്ടന് ചെസ്റ്റ് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. കാരണം കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കൊടൈക്കനാലിലേക്കുള്ള യാത്ര വേണ്ടാന്ന് വെച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ചെറിയൊരു കഫക്കെട്ടും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. മോൾക്കാണ് ബുദ്ധിമുട്ട് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് എന്നാൽ പിന്നെ ഒരു മറ്റൊരു ദിവസത്തേക്ക് പോകാം എന്ന് കരുതിയിട്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അടിമാലിയിലെത്തിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഇത് ജന്ന എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറിയിൽ റെസ്റ്റോറൻറ്റിലാണ് കയറുന്നത്. എപ്പോൾ മൂന്നാർ വന്നാലും ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. എത്ര വിശപ്പുണ്ടെങ്കിലും ആ വിശപ്പ് ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് കഴിക്കും. എന്താണെന്നറിയത്തില്ല, ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ബിരിയാണിക്കും അൽഫാമിനും ഒക്കെ. മീൽസിനാണെങ്കിൽ പോലും ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കഴിച്ചതും ഇവിടെ നിന്നാണ്, തിരിച്ചു വന്നപ്പോഴും കഴിഞ്ഞ ദിവസം കഴിച്ചത് മീൽസാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നപ്പോഴും നമ്മൾ വിശപ്പൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഇവിടം വരെ വണ്ണ വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ കഴിച്ചു. ഇന്നിപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി ഞാൻ ഒരു ഹാഫാണ് പറഞ്ഞുള്ളൂ. ഏട്ടന് എഗ് ബിരിയാണിയായിരുന്നു, മോൾക്ക് ചിക്കൻ ബിരിയാണിയായിരുന്നു, മോൻ അൽഫാം. അവന് അൽഫാം ഇട്ടൊരു കളിയേ ഇല്ല, എന്താണെന്നറിയത്തില്ല, അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരികെ പോരുകയാണ്. കുറച്ച് സമയമായിട്ടാണ് ഓടിച്ചത്, അടിമാലി വരെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെയാണ് ഓടിച്ചത്. എൻ്റെ ഫസ്റ്റ് ഇതുപോലെ ഒരു ഹെയർ പിന്നൊക്കെ ഉള്ള സ്ഥലത്തേക്കുള്ള ഫസ്റ്റ് മൂന്നാർ ട്രിപ്പായിരുന്നു കേട്ടോ ഡ്രൈവിങ്ങിന്. അത് നമ്മൾ കൂളായിട്ട് നമ്മളത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റൊരു വ്ളോഗായിട്ട് കാണുന്നവരെ ടാറ്റാ.